അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുൻജീകും മിൻ അദാബിൻ അലീം. തുഅ്മിനൂന ബില്ലാഹി വറസൂലിഹി വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലിക്കും വഅൻഫുസിക്കും ബിഅംവാലിക്കും വഅൻഫുസിക്കും ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. സ്വദഖല്ലാഹുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു സഫിൻ്റെ എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് എന്നീ നാലായത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. യുരീദൂന, അവർ ഉദ്ദേശിക്കുന്നു, ലിയുത്ഫിഉ, അവർക്ക് ഊതിക്കെടുത്താം എന്ന്, നൂറല്ലാഹി, അള്ളാഹുവിൻ്റെ പ്രകാശം, ബി അഫ്വാഹിഹിം, അവരുടെ വായകൾ കൊണ്ട്, അള്ളാഹുവിൻ്റെ പ്രകാശം അവരുടെ വായകൾ കൊണ്ട് കെടുത്തിക്കളയാം, ഊതിക്കെടുത്തിക്കളയാം എന്നവർ ഉദ്ദേശിക്കുന്നു. വല്ലാഹു മുത്തിമ്മു നൂരിഹി, അള്ളാഹു അവൻ്റെ പ്രകാശത്തെ പൂർത്തിയാക്കും. വല്ലാഹു മുത്തിമ്മു, അള്ളാഹു പൂർത്തിയാക്കും, നൂരിഹി, അവൻ്റെ പ്രകാശത്തെ, വലൗ കരിഹൽ കാഫിറൂൻ, സത്യനിഷേധികൾ എത്ര വെറുത്താലും ശരി, സത്യനിഷേധികൾക്ക് ഏറെ വെറുപ്പുള്ളതായാലും ശരി. ഹുവ, അവൻ, അല്ലദീ അർസല റസൂലഹു, അവൻ്റെ ദൂതനെ അയച്ചവനാണ്, അവനാണ് അവൻ്റെ ദൂതനെ അയച്ചത്. ബിൽ ഹുദ, നേർമാർഗവുമായിട്ട്, വദീനിൽ ഹക്ക്, യഥാർത്ഥ ദീനുമായിട്ട് അഥവാ സത്യദീനുമായിട്ട്, നേർമാർഗവും സത്യദീനുമായിട്ട് ദൂതനെ അയച്ചവനാണവൻ. ലിയുളിഹിറഹു, വിജയിച്ചടക്കാൻ വേണ്ടിയിട്ട്, അലദ്ദീനി കുല്ലിഹി, എല്ലാ മതങ്ങളെയും, എല്ലാ മതത്തെക്കാളും അതിനെ തെളിയിച്ച് കാണിക്കാൻ, അതിനെ ഉയർത്തി കാണിക്കാൻ, അതിനെ വിജയിച്ച് കാണിക്കാൻ വേണ്ടി. വലൗ കരിഹൽ മുശ്രിക്കൂൻ, ബഹുദൈവ വിശ്വാസികൾ എത്ര വെറുത്താലും ശരി, ബഹുദൈവ വിശ്വാസികൾക്ക് ഏറെ വെറുപ്പുള്ളതാണെങ്കിലും ശരി. യാ അയ്യുഹല്ലദീന ആമനു, ഹേ സത്യവിശ്വാസികളെ, ഹൽ അദുല്ലുക്കും, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? യാ അയ്യുഹല്ലദീന ആമനു ഹൽ അദുല്ലുക്കും, സത്യവിശ്വാസികളെ നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ? അലാ തിജാറത്തിൻ, ഒരു കച്ചവടത്തെ സംബന്ധിച്ച്, ഒരു കച്ചവടത്തെ സംബന്ധിച്ച്, തുഞ്ചീക്കും, അത് നിങ്ങളെ രക്ഷിക്കും, മിൻ അദാബിൻ അലീം, വേദനിപ്പിക്കുന്ന ശിക്ഷയിൽ നിന്ന്, വേദനാജനകമായ ശിക്ഷയിൽ നിന്ന് അത് നിങ്ങളെ രക്ഷപ്പെടുത്തും. തുഅ്മിനൂന ബില്ലാഹി, നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുക, വറസൂലിഹി, അവൻ്റെ ദൂതനിലും വിശ്വസിക്കുക. തുഅ്മിനൂന ബില്ലാഹി വറസൂലിഹി, നിങ്ങൾ അള്ളാഹുവിലും അവൻ്റെ ദൂതനിലും ദൂതനിലും വിശ്വസിക്കുക. വതുജാഹിദൂന, നിങ്ങൾ ജിഹാദ് ചെയ്യുക, നിങ്ങൾ സമരം ചെയ്യുക, ഫീ സബീലില്ലാഹി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, ബി അംവാലിക്കും, നിങ്ങളുടെ ധനം കൊണ്ടും, വ അൻഫുസിക്കും, നിങ്ങളുടെ ദേഹം കൊണ്ടും, നിങ്ങളുടെ ദേഹം കൊണ്ടും നിങ്ങളുടെ ധനം കൊണ്ടും നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം ചെയ്യുകയും ചെയ്യുക. ദാലിക്കും ഖൈറുൽ ലക്കും, അതാണ് നിങ്ങൾക്ക് ഉത്തമം, ഇൻകുന്തും തഅലമൂൻ, നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ. നേരത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഇസ്ലാമിലേക്ക് ക്ഷണിക്കപ്പെടുമ്പോൾ അള്ളാഹുവിൻ്റെ പേരിൽ കള്ളം പറഞ്ഞവനേക്കാൾ അക്രമി ആരുണ്ട്? അക്രമികളായ ജനങ്ങളെ അള്ളാഹു ഒരിക്കലും തന്നെ ഹിദായത്തിലാക്കുകയില്ല എന്ന് പറഞ്ഞു. ഇവിടെ ആ സത്യനിഷേധികളെ ഒന്നുകൂടി വിശദീകരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ദീനിനെ ഊതിക്കെടുത്താൻ ശ്രമിക്കുകയാണ് അവർ സ്വന്തം വായ കൊണ്ട്. അഥവാ ഇസ്ലാമിനെ നിഷ്ഫലമാക്കാനുള്ള സത്യനിഷേധികളുടെ ശ്രമങ്ങളെ സംബന്ധിച്ചാണ് അള്ളാഹു പ്രകാശം ഊതിക്കെടുത്തുക എന്നുദ്ദേശിച്ചത്. ഖുർആനെ സംബന്ധിച്ച് അവർ പറഞ്ഞ ഇത് മാരണമാണ് എന്ന വാക്ക് ഇതിനു വേണ്ടിയായിരുന്നു. അപ്പോൾ ഇത് മാരണമാണ്, ഇതിനോടൊരു കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരതിനെ സത്യനിഷേധത്തിൽ ഇതിനെ ഊതിക്കെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതേസമയം വല്ലാഹു മുത്തിമ്മനൂരിഹി, അള്ളാഹു അതിൻ്റെ ദീനിനെ പൂർത്തിയാക്കുക തന്നെ ചെയ്യും. എത്ര തന്നെ അള്ളാഹു തൻ്റെ പ്രകാശം പൂർത്തിയാക്കുമെന്നാൽ ദീൻ വിജയിപ്പിക്കും എന്ന് തന്നെയാണ് അർത്ഥം. സത്യപ്രകാശം വായ കൊണ്ട് ഊതിക്കെടുത്താൻ ശ്രമിക്കുന്നവരുടെ വരെയാണ് അള്ളാഹു അവരുടെ വ്യവസ്ഥയെ ആ അവരുടെ വ്യവസ്ഥയെ ഈ രൂപത്തിലാണ് അള്ളാഹു വിശദീകരിച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ മതവും വേദവും അതുപോലെ തന്നെ ദൈവദൂതനും വിജയിക്കുക തന്നെ ചെയ്യും. കാരണം ഇവരെല്ലാം തന്നെ അവർക്കെതിരെയുള്ള സത്യനിഷേധികൾക്കെതിരെയുള്ള പ്രയാണത്തിലാണ് എന്നുകൂടി നോക്കേണ്ടതാണ്.
ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ്. അള്ളാഹുവാണ് അവൻ്റെ പ്രവാചകനെ നേർമാർഗവും അതുപോലെ തന്നെ ദീനുൽ ഹക്കുമായിട്ട് അയച്ചിട്ടുള്ളത്. യഥാർത്ഥ വിശ്വാസം, അതേപോലെ തന്നെ നേർമാർഗം, ഇതുമായിട്ടാണ് അള്ളാഹു അള്ളാഹുവിൻ്റെ ദൂതനെ പറഞ്ഞയച്ചത്. സ്തുത്യർഹമായ തെരഞ്ഞെടുപ്പിനാൽ ബുദ്ധിയുള്ളവരെ നന്മയിലേക്ക് നയിക്കുന്ന നായക സ്ഥാനമാണ് മതത്തിനുള്ളത്. ദൈവികമായ തീരുമാനമാണത്. അത് വെളിച്ചമാണ്. വസ്തുക്കളെയും വസ്തുതകളെയുമൊക്കെ വ്യക്തമാക്കുന്ന വെളിച്ചമാണ് അള്ളാഹിൻ്റെ ദീനെന്ന് പറയുന്നത്. അതായത് ലിയുദ്ഹിറഹു അല ദീനി കുല്ലിഹി, എല്ലാ ദീനിനെയും ജയിച്ചടക്കാൻ അതിന് പറ്റും. വാദം കൊണ്ടും പ്രവർത്തനം കൊണ്ടും ഒക്കെ തന്നെ എല്ലാ ദീനിനേക്കാളും അത് മികച്ചതാണ് എന്ന് എക്കാലവും ദീനുൽ ഇസ്ലാമിനോട് പൊരുതാൻ പറ്റുന്ന, ദീനുൽ ഇസ്ലാമിനോട് തന്നെ വെല്ലുവിളിച്ചു നീങ്ങാൻ പറ്റുന്ന ഒരു ദീനും ഇന്നേ വരെ രൂപപ്പെട്ടിട്ടേ ഇല്ല. എന്തൊക്കെ ആരൊക്കെ വ്യാജമായി സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും അതിനൊക്കെ വളരെ ചുരുങ്ങിയ ആയുസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതൊന്നും തന്നെ ഒന്നിന് പറ്റുന്നതായിരുന്നില്ല എന്ന് കാലം തെളിയിച്ചതുമാണ്. സത്യനിഷേധികളായ ആളുകൾക്ക് വെറുപ്പുള്ളതുപോലെ തന്നെ ബഹുദൈവാരാധകർക്കും വെറുപ്പുണ്ടാവും. കാരണം അവരുടെ ആ രീതിക്ക് എതിരായിട്ടായിരിക്കും ഇത് അള്ളാഹു കൊണ്ടുവന്നിരിക്കുന്നത്. വിശ്വാസികളോട് ഇവിടെ യാ അയ്യുഹല്ലദീന ആമനു ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിന്, ഒരു കച്ചവടത്തെ പരിചയപ്പെടുത്തുന്നത്. കച്ചവടം എന്ന് പറഞ്ഞാൽ ഒരു വസ്തു അങ്ങോട്ട് കൊടുക്കുക, അതിന് പകരം വേറൊരു വസ്തു കൂടി കൈമാറുക എന്നുള്ളതാണല്ലോ. വ്യാപാരിയെ അത് പട്ടിണിയിൽ നിന്ന് രക്ഷിക്കുന്നത് പോലെ തന്നെ അള്ളാഹുവിൻ്റെ കാരുണ്യം ഉണ്ടാവുക എന്നത് അതിനൊരു സ്വഭാവത്തിൽപ്പെട്ടതാണ്. അപ്പം ഇങ്ങനൊരു കച്ചവടം, ഒന്ന് അങ്ങോട്ട് കൊടുക്കുക, പകരം അങ്ങോട്ട് വാങ്ങുക. എന്താണ് അള്ളാഹു അങ്ങോട്ട് വാങ്ങുന്നതും ഇങ്ങോട്ട് കൊടുക്കുന്നതും? അത് തുഞ്ചീക്കുമിൻ അദാബിൻ അലീം, വേദനാജനകമായ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. നിങ്ങളത് വേദനാജനകമായ ശിക്ഷയിൽ നിന്ന് രക്ഷിക്കുന്നു. അപ്പോൾ ഈ കച്ചവടത്തിനുള്ള ഏറ്റവും വലിയ ലാഭം വേദനാജനകമായ ശിക്ഷയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുന്നു. അതിനെന്താ വേണ്ടിയത്? തുഅ്മിനൂന ബില്ലാഹ്, അള്ളാഹുവിൽ വിശ്വസിക്കണം. വറസൂലി, അള്ളാഹിൻ്റെ ദൂതനിലും വിശ്വാസം വേണം. വതുജാഹിദുന ഫീ സബീലില്ലാഹി ബി അംവാലിക്കും വഅൻഫുസിക്കും, നിങ്ങളുടെ ദേഹം കൊണ്ടും ധനം കൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം ചെയ്യുകയും വേണം.
അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദ്, അതിന് മാനസികമായൊരു തലമുണ്ട്. ഒന്നും അവനെ അതിജയിക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ ദീനിൽ നിന്ന് തടയുന്ന ഒന്നും ഉണ്ടാകാൻ പാടില്ല. അവൻ്റെ കച്ചവടമാവട്ടെ, അവൻ്റെ മറ്റുള്ള സംഗതികളാവട്ടെ, മറ്റുള്ള പ്രമാണങ്ങളാകട്ടെ, എന്തായാലും ശരി, അള്ളാഹുവിൻ്റെ ദീനിൽ നിന്ന് അവനെ ശ്രദ്ധ തെളിക്കുന്ന ഒരു സംഗതി ഉണ്ടാകാൻ പാടില്ല. ആ നിലക്ക് മുഴുവൻ അള്ളാഹുലേക്ക് മാനസികമായി അവൻ ത്യജിച്ചിരിക്കണം, മുഴുവൻ അള്ളാഹുലേക്ക് അർപ്പിച്ചിരിക്കുക എന്നുള്ളതാണ്. ശരീരം കൊണ്ട് എന്ന് പറയുമ്പോൾ ശരീരം അവൻ്റെ ആ ഇപ്പം ഈ നിൽക്കുന്ന ഈ ശരീരം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യജിക്കാൻ അയാൾ തയ്യാറാണ്. വിശ്വാസത്തിൻ്റെ പാതയിൽ തനിക്ക് ചെയ്യാവുന്ന ഏറ്റവും വലുതാണ് ആ ജിഹാദെന്ന് വിശ്വാസികളെ ആളുകൾ മനസ്സിലാക്കുന്നതുമാണ്. അതുകൊണ്ടാണ് ഈ നിത്യവും അള്ളാഹുവിൻ്റെ മാർഗത്തിലെ സമരം ജ്വലിച്ചു നിൽക്കുന്നത്. കാരണം അവരെ ശരീരത്തിനേക്കാൾ അവരാഗ്രഹിക്കുന്നത് നേരത്തെ സൂചിപ്പിച്ച നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ്. തുഞ്ചീക്കുമ്മിൻ അദാബിൻ അലീം, വേദനാജനകമായ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ് അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. സ്വന്തം ശരീരം ഇവിടുന്ന് പോയാലും ശരി, പരലോകത്തെ ശാശ്വതമായ സ്വർഗത്തിലേക്ക് എത്താനത് വഴിയൊരുക്കും എന്നതുകൊണ്ട് തന്നെ. ധനപരമായ കാര്യങ്ങൾ, പണം പണം അതൊക്കെ അള്ളാഹുവിൻ്റെ മാർഗം വരുന്ന സമയത്ത് ഒന്നായിട്ട് കൊടുക്കാൻ തയ്യാറാകുക. അബൂബക്കർ സിദ്ദീഖൊക്കെ തൻ്റെ എല്ലാ സമ്പാദ്യവും അള്ളാഹിൻ്റെ മാർഗത്തിലേക്ക് കൊടുക്കാൻ തയ്യാറായതൊക്കെ ഈ കച്ചവടത്തിൻ്റെ ലാഭം ആലോചിച്ചുകൊണ്ട് തന്നെയാണ്. അപ്പം ഇങ്ങനെയുള്ളൊരു ഒരു ബിസിനസ്, ഒരു കച്ചവടം, അതാണ് അള്ളാഹു പരിചയപ്പെടുന്നത്. ദാലിക്കും ഖൈറുല്ലക്കും ഇൻകുന്തും തഅലമൂൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ നിങ്ങൾക്ക് അതാണ് ഏറ്റവും ഉത്തമം. അപ്പം ഇവിടെയുള്ള കച്ചവടത്തിൻ്റെ ലാഭം, ഇവിടെയുള്ള മാനസികമായ സന്തോഷവും അതുപോലെ തന്നെ ചാരിതാർത്ഥ്യവും അതൊക്കെ അതുപോലത്തെ സംഗതികളൊക്കെ തന്നെ ഇതൊക്കെ വളരെ ചെറുതാണ് എന്നും വളരെ ചുരുങ്ങിയ കാലത്തേക്കാണെന്നും ബോധ്യപ്പെട്ടുകൊണ്ട് വലിയ ഒരു കാലത്തേക്ക്, അനന്തമായ ഒരിക്കലും എണ്ണാൻ സാധിക്കാത്ത അത്രയും വലിയ കാലത്തേക്കുള്ള ഒരു നീക്കിയിരിപ്പിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം, അതാണ് അള്ളാഹിൻ്റെ മാർഗത്തിലുള്ള ജിഹാദ് കൊണ്ടും അള്ളാഹിൻ്റെ മാർഗത്തിലെ ത്യാഗങ്ങൾ കൊണ്ടും സമരങ്ങൾ കൊണ്ടും ഉദ്ദേശിക്കുന്നത്. ആ നിലക്ക് അള്ളാഹുവിൻ്റെ ദീനിനനുസരിച്ചുകൊണ്ട് ജീവിക്കാനും മുഴുവൻ അള്ളാഹുവിനെ സമർപ്പിക്കാനും നമുക്ക് സാധിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ അങ്ങീ നമ്മളെ എല്ലാവരെയും കബൂൽ ചെയ്യട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.